എടവണ്ണപ്പാറ മേഖല സുന്നി മഹല്ല് ഫെഡറേഷൻ SMF സംഘടിപ്പിക്കുന്ന ഖുബാ സംഗമം 2025 ജൂലൈ 29 ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ 2 മണി വരെ എടവണ്ണപ്പാറ പാർക്കോൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പുതിയ സാഹചര്യത്തിൽ മഹല്ല് പ്രവർത്തനം, ഭരണം, ശാക്തീകരണം, വഖഫ് സ്വത്ത് സംരക്ഷണം, പുതിയ കേന്ദ്ര വഖഫ് നിയമത്തിൽ മഹല്ല് ഭാരവാഹികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങി വിഷയങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. 65 മഹല്ലുകളിൽ നിന്ന് ഖത്തീബ് ഉൾപ്പെടെ 11-ൽ കുറയാത്ത മഹല്ല് പ്രതിനിധികളാണ് സംഗമത്തിൽ പങ്കെടുക്കുന്നത്. മലപ്പുറം ജില്ലാ സുന്നി മഹല്ല് ഫെഡറേഷൻ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സംഗമത്തിൽ സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും SMF സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി മുഖ്യ പ്രഭാഷണം നടത്തും. അബ്ദുൽ സമദ് പൂക്കോട്ടൂർ പ്രമേയ പ്രഭാഷണവും ബഷീർ കല്ലേപ്പാടം പുതിയ കേന്ദ്ര വഖഫ് നിയമത്തെ വിശകലനം ചെയ്ത് സംസാരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ SMF Edavannappara മേഖലാ പ്രസിഡന്റ് സയ്യിദ് BSK Thangal Edavannappara, general secretary KC Gafoor Haji, ഭാരവാഹികളായ അബ്ദുറഹ്മാൻ ഫൈസി മുതുവല്ലൂർ, അലവിക്കുട്ടി ഫൈസി മുതുവല്ലൂർ, സത്താർ വാഫി വിളയിൽ, ഇമ്പിച്ചി മോദി മാസ്റ്റർ പള്ളിപ്പടി, അബ്ദുൾ കാമശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു.
എടവണ്ണപ്പാറ മേഖലാ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന പ്രമേയത്തിലൂടെ മേഖലാതലങ്ങളിൽ നടത്തുന്ന ഖുബാ സംഗമം ഈ വരുന്ന ജൂലൈ 29 ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ എടവണ്ണപ്പാറ പാർക്കോൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ മഹല്ല് ഭാരവാഹികളെയും മഹല്ല് ഖത്തീബുമാരെയും ക്ഷണിച്ചിട്ടുണ്ട്. ഒരു മഹല്ലിൽ നിന്ന് 10 ഭാരവാഹികളും ഖത്തീബുമടക്കം 11 പേരെയാണ് ഞങ്ങൾ ക്ഷണിച്ചിട്ടുള്ളത്. പുതിയ സാഹചര്യത്തിൽ മഹല്ല് പ്രവർത്തനം, ഭരണം, ശാക്തീകരണം, വഖഫ് സ്വത്ത് സംരക്ഷണം, പുതിയ കേന്ദ്ര വഖഫ് നിയമത്തിൽ മഹല്ല് ഭാരവാഹികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ഈ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുകയാണ്. ഈ സമ്മേളനം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കേന്ദ്ര മുശാവറ അംഗവും SMFന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ ഉസ്താദ് ബഹാവുദ്ദീൻ നദ്വി കൂരിയാട് അവർകൾ പ്രഭാഷണം നടത്തുന്നു. മറ്റു രണ്ട് വിഷയങ്ങൾ, തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന വിഷയം SMFന്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കൂടിയായ അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബും വഖഫ് നിയമം, അതിനെക്കുറിച്ചുള്ള വിഷയാവതരണം SMF സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ബഷീർ കല്ലേപ്പാടവും അവതരിപ്പിക്കുകയാണ്. ഈ മഹത്തായ പരിപാടിയിലേക്ക് മഹല്ല് ഭാരവാഹികളെയും ഖത്തീബുമാരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. പരിപാടി വമ്പിച്ച വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിച്ച തിരുവസന്തം 15 നൂറ്റാണ്ട് എന്ന ത്രൈമാസ ക്യാമ്പയിന്റെ ഭാഗമായി അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട് വച്ച് കഴിഞ്ഞ മാസം നടക്കുകയുണ്ടായി. അതടിസ്ഥാനത്തിൽ ജില്ലാ പരിപാടികളും ജില്ലാ തലത്തിലും മേഖലാ തലങ്ങളിലും പഞ്ചായത്ത് തലങ്ങളിലും മഹല്ല് തലങ്ങളിലും ഈ ക്യാമ്പയിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി എടവണ്ണപ്പാറ മേഖല SMF committee ഈ വരുന്ന 29/7/2025 ചൊവ്വാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഖുബാ സംഗമം എന്ന പേരിൽ പാർക്കോൺ ഓഡിറ്റോറിയത്തിൽ വച്ച് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. ഈ ക്യാമ്പിൽ 65 മഹല്ലാണ് എടവണ്ണപ്പാറ മേഖല SMF കമ്മിറ്റിയുടെ കീഴിൽ 4 പഞ്ചായത്തുകളിലായി പ്രവർത്തിച്ചു വരുന്നത്. അതിൽ വാഴക്കാട്, ചീക്കോട്, വാഴയൂർ, മുതുവല്ലൂർ പഞ്ചായത്തുകളാണ്. ഓരോ മഹല്ലുകളിൽ നിന്നും 10 വീതം മെമ്പർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ എക്സിക്യൂട്ടീവ് ക്യാമ്പ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഓരോ മഹലിലെയും ഖത്തീബുമാരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
നമ്മുടെ സുന്നി മഹല്ല് ഫെഡറേഷൻ പ്രധാനമായിട്ടും മഹല്ല് കേന്ദ്രീകരിച്ചാണ് സുന്നി മഹല്ല് ഫെഡറേഷന്റെ പ്രവർത്തനം. അതിൽ വളരെ സുപ്രധാനമാണ് മഹലിന്റെ വഖഫ് സ്വത്തുകൾ. ഇപ്പോൾ വഖഫ് ബില്ല് വന്ന സ്ഥിതിക്ക് മഹല്ല് ഭാരവാഹികളെ വഖഫ് സ്വത്തുമായിട്ട് ഏത് രീതിയിലാണ് അതിന്റെ നടത്തിപ്പും ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവർത്തകരാണ് ഇതിലെ അംഗങ്ങളായിട്ട് വരുന്നത്. അതായത് ഒരു മഹലിൽ നിന്ന് നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്ത, അതോടൊപ്പം തന്നെ ആ മഹലിലെ ഖത്തീബുമാരാണ് ഈ നമ്മുടെ ഈ പ്രോഗ്രാമിലെ, ഈ പരിപാടിയിലെ പ്രധാന പിന്നെ വരുന്ന മെമ്പേഴ്സ്, ഇതിൽ വരുന്ന ആളുകൾ നമ്മൾ പ്രത്യേകം അവരെ ക്ഷണിച്ചത് അങ്ങനെയാണ്. അപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത്, നിങ്ങളുടെ മീഡിയയുടെ ഭാഗത്തുനിന്ന് ഇതിന് വേണ്ട എല്ലാ പ്രചരണങ്ങളും വേണം. കാരണം ഇത് 10 60-ൽ കൂടുതൽ മഹല്ലുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ്. അപ്പോൾ ഇത് ഞങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കാര്യമായ പ്രചരണം വേണമെന്നും കൂടി സാന്ദർഭികമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും.
News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.